ഗഗൻയാൻ ദൗത്യത്തിലെ യാത്രികരെ പ്രഖ്യാപിച്ചതോടെ ബഹിരാകാശയാത്രകൾ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. മനുഷ്യർ മാത്രമല്ല, മറ്റു ജീവികളും ബഹിരാകാശയാത്ര നടത്തിയിട്ടുണ്ട്. അക്കൂട്ടത്തിലെ സ്റ്റാർ സഞ്ചാരികളാണ് ടാർഡിഗ്രേഡുകൾ എന്ന സൂക്ഷ്മജീവികൾ. രണ്ടായിരത്തി ഏഴിൽ യൂറോപ്യൻ space ഏജൻസി വിട്ട ഫോട്ടോൺ എം ത്രീ ദൗത്യത്തിലാണ് ടാർഡിഗ്രേഡുകളെ അയച്ചത്. പത്ത് ദിവസത്തോളം ബഹിരാകാശത്ത് പൂജ്യം ഡിഗ്രി താപനിലയിൽ കഴിഞ്ഞ അവയ്ക്ക് സൂര്യനിൽ നിന്നുള്ള കടുത്ത റേഡിയേഷനും നേരിടേണ്ടി വന്നിരുന്നു. തിരിച്ചെത്തിയ ശേഷം അവയെ പരിശോധിച്ച ശാസ്ത്രജ്ഞർ കണ്ടത് കൂളായി നടക്കുന്ന ടാർഡിഗ്രേഡുകളെയാണ്. പൊള്ളുന്ന ചൂടിലും തുളച്ചുകയറുന്ന ആണവ വികിരണങ്ങളിലും കൊടും തണുപ്പിലും ജീവിക്കാൻ കഴിയുന്ന ഭൂമിയിലെ ഏറ്റവും റഫ് ആൻഡ് ടഫ് ജീവിയാണ് ജലക്കരടി എന്ന് വിളിപ്പേരുള്ള ടാർഡിഗ്രേഡ്. ഇത്തിരിക്കുഞ്ഞന്മാരാണ് ഈ ജീവികൾ. കൂടിപ്പോയാൽ ഒരു മില്ലിമീറ്റർ നീളം. ശരിക്കൊന്നു കാണാൻ മൈക്രോസ്കോപ്പ് വേണം. എട്ടു കാലുകൾ, ഓരോ കാലിലും രണ്ടു കൈകൾ, തടിച്ചു കുറുകിയ ശരീരം, ചില സ്പോർട്സ് ബൈക്കുകളുടെ ഹെഡ്ലൈറ്റ് പോലെയുള്ള തല, മൊത്തത്തിൽ ഒരു കരടിയോട് സാമ്യം തോന്നുന്ന രൂപം. ആയിരക്കണക്കിന് തരത്തിലുള്ള ടാർഡിഗ്രേഡുകളുണ്ട്. മോസ് പ്ലിഗറ്റ് എന്നും ടാർഡി അറിയപ്പെടുന്നു. പാറക്കെട്ടുകളിൽ പറ്റിപ്പിടിച്ച് വളരുന്ന പച്ചപ്പായലുകളിൽ, തടാകങ്ങളുടെ അടിത്തട്ടിൽ, കുളങ്ങളിൽ, മണ്ണിൽ, മഞ്ഞുമലകളിൽ, കെട്ടിടങ്ങളുടെ മേൽക്കൂരയിൽ എന്നിങ്ങനെ എല്ലായിടത്തും ഇവയുണ്ട്. അല്പം നനവുള്ള പ്രദേശങ്ങളാണ് ഇവയ്ക്ക് കൂടുതൽ ഇഷ്ടം. പായലിൽ നിന്നും സസ്യങ്ങളിൽ നിന്നുമുള്ള ജ്യൂസ് കുടിക്കുന്ന വെജിറ്റേറിയൻ ടാർഡിഗ്രേഡുകൾ ഒട്ടേറെയുണ്ട്. ചില നോൺ വെജ് ടാർഡികളുടെ പ്രധാന ഭക്ഷണം ബാക്ടീരിയയാണ്. ചില ഭീകരന്മാരും ഇക്കൂട്ടത്തിലുണ്ട്. ഇവ മറ്റു ടാർഡിഗ്രേഡുകളെ ഭക്ഷിക്കും. ആണവ സ്ഫോടനം, ഛിന്നഗ്രഹ ആക്രമണം, വരൾച്ച തുടങ്ങി ലോകാവസാനം സംഭവിച്ചാൽ പോലും ടാർഡിയുടെ രൂപത്തിൽ ഭൂമിയിൽ ജീവൻ ബാക്കിയാകുമെന്ന് വിദഗ്ധർ പറയുന്നു. വിഷവസ്തുക്കൾ, വെട്ടിത്തിളയ്ക്കുന്ന വെള്ളം ഇവയൊക്കെ പ്രതിരോധിക്കാൻ ഇതിനു പറ്റും. ജീവിവർഗങ്ങളിൽ ഭൂരിപക്ഷവും വെള്ളം കിട്ടാതെയായാൽ ചത്തൊടുങ്ങും. എന്നാൽ ടാർഡിക്ക് ക്രിപ്റ്റോബയോസിസ് എന്നൊരു വിദ്യയുണ്ട്. വെള്ളം കിട്ടില്ലെന്നുറപ്പായാൽ എട്ടു കാലുകളും മടക്കി ശരീരത്തിലേക്ക് ചേർത്ത് പന്തുപോലെയാകും. എന്നിട്ട് സമാധി അവസ്ഥയിൽ ഒറ്റക്കിടപ്പ്. ഈ ടാർഡി പന്തിനുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചില രാസവസ്തുക്കൾ അതിനെ സംരക്ഷിക്കും. പിന്നീട് വെള്ളം കിട്ടുമ്പോൾ ടാർഡി പഴയ രൂപത്തിലേക്ക് വരും. ബഹിരാകാശത്ത് നിന്ന് തിരികെ വന്നപ്പോൾ ടാർഡി ഈ രൂപത്തിലാണ് വന്നത്. ആരാധകരുടെ എണ്ണം ധാരാളമുണ്ട് ടാർഡിഗ്രേഡിന്. ഓൺലൈൻ ഗ്രൂപ്പുകളും ബ്ലോഗുകളുമൊക്കെ ഒട്ടേറെ. ടാർഡിക്കു വേണ്ടി ആരാധകർ വരച്ച ചിത്രങ്ങൾ, ടാർഡിയുടെ ചിത്രം പതിച്ച ടീഷർട്ടുകൾ എന്നിവയൊക്കെയുണ്ട്. പ്രശസ്ത സയൻസ് ഫിക്ഷൻ ടി വി പരമ്പരയായ സ്റ്റാർ ട്രെക്കിലും ടാർഡിയുണ്ട്. സൂര്യന്റെ കാന്തിക മണ്ഡലത്തിന്റെ സ്വാധീനം തീരുന്നിടത്താണ് ഇന്റർസ്റ്റെല്ലാർ space തുടങ്ങുന്നത്. സൗരയൂഥത്തിനുമപ്പുറമാണ് ഈ മേഖല. ഈ മേഖലയിലേക്ക് ജീവികളെ അയക്കാനുള്ള സ്റ്റാർലൈറ്റ് പദ്ധതിയിലും ടാർഡിഗ്രേഡുകളാണ് യാത്രക്കാർ.